വിനിത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർക്കാനും പ- തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു, ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു. പിന്നെ ഇവരച്ഛന് തന്നെ കുറച്ച് സ്വർണം ഇവർ വാങ്ങിക്കൊടുത്തു. ആ, വേറൊരു കുട്ടി പറഞ്ഞില്ലേ ഗൾഫിലാണ് അവരെ ചേട്ടനെന്ന്. ആ കുട്ടിയുടെ ചേട്ടൻ പഠിക്കാനാ പോയത്, അത് ലണ്ടനിൽ പഠിക്കാനാ പോയിരിക്കുന്നത്. അപ്പൊ മൂന്ന് വർഷത്തെ കോഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ രണ്ട് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുമോ? അതിലൊരു ഡൗട്ടുണ്ട്. പക്ഷെ അത്രയും കിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ നന്നായിട്ട് ഇവര് ഈ കടയിൽ നിന്ന് തന്നെ ഒത്തിരി പൈസ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര കടങ്ങളും തീർക്കാൻ പറ്റി ഇത്ര സ്വർണങ്ങളൊക്കെ തിരിച്ച് എടുക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു സംശയമുള്ള കാര്യമാണ്.
എത്ര നാളായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്?
കുറെ കൂടുതലായിട്ട് അതെനിക്ക് ഓർമ്മയില്ല. കൂടുതലായിട്ട് എൻ്റെ അക്കൗണ്ടിൽ അത്ര അങ്ങനെ ഇല്ല. കാരണം ഞാനാണ് സെപ്റ്റംബറിലൊക്കെ അടുപ്പിച്ചാണ് ഞാൻ ജോലിക്ക് കയറിയത്.
മൊത്തം നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിട്ടുണ്ടായിരിക്കും? താങ്കളുടെ മാത്രം അക്കൗണ്ടിൽ
അത് ഞാൻ നോക്കിയിട്ടില്ല.
നോക്കേണ്ടതല്ലേ? കാരണം ഇപ്പൊ ഇത് വലിയ വിവാദമായി നിൽക്കും.
എനിക്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കണമെങ്കിൽ അങ്ങ് എൻ്റെ നാട് പത്തനംതിട്ട, അവിടെ പോകണം. പക്ഷെ അവരെടുത്തായിരുന്നു എൻ്റെ സ്റ്റേറ്റ്മെന്റ്. അവർ പറയുന്ന അറുപത്തൊമ്പത് ലക്ഷം രൂപ എടുത്തെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അറുപത്തൊമ്പത് ലക്ഷം രൂപയൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല.
അത് ശരിയാണ്, ഞങ്ങൾ അറുപത്തൊമ്പത് ലക്ഷം രൂപയൊന്നും എടുത്തിട്ടില്ല, പക്ഷേ എന്തൊക്കെയോ എടുത്തിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. ഞങ്ങൾ ഇത്രയൊന്നും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ എടുത്തിട്ടുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെ തന്നെയാണ്, അല്ലാതെ വേറൊരർത്ഥം കാണാനില്ല. എന്തൊക്കെയോ എടുത്തതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വന്നത്. ഇനി അത് വന്ന് ന്യായീകരിക്കുന്നതിനോ കാണുമ്പോഴാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്.
അത് ദിയ മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ക്യാഷായിട്ട്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത് അത്?
ഇവിടെ അവർ പറയുന്നതാണ് ദിയയ്ക്ക് കൊടുത്തു എന്ന്. അതായത് ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി പൈസ അക്കൗണ്ടിൽ എത്തിച്ചതിന് ശേഷം അത് വിഡ്രോ ചെയ്ത് ദിയയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അത് ദിയയ്ക്ക് കൊടുത്തു എന്നെന്താണ് ഉറപ്പുള്ളത്? നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ടുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിച്ചാൽ അവിടെയും സംശയിക്കേണ്ടി വരും. കാരണം ദിയയുടെ കൊടുത്തു എന്നുള്ളതിന് നിങ്ങൾക്കും തെളിവില്ല.
എന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് അത്. രാധ വന്നില്ലേ?
ഇതുപോലെ സ്ഥാപനങ്ങളെ മുടിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിന് മുന്നിലാണ് കൊണ്ടുവരേണ്ടത്. നിങ്ങൾ ശിക്ഷിക്കാതിരിക്കുക. Hello, I Mukesh Yadav Madhav. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലുണ്ടായ തട്ടിപ്പ്, അതായത് അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് ദിയാകൃഷ്ണ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനോടകം തന്നെയുള്ള വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി പൈസ കളവ് പോയിട്ടുണ്ട് എന്ന്. അത് സത്യമാണ്. പക്ഷേ ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ കണക്ക് അത് പലർക്കും സംശയം തോന്നുന്നൊരു കാര്യമാണ്. ഇവിടെ എന്തായാലും ഈ മൂന്ന് പേര് ഉന്നയിക്കുന്നത് ഇവർ പൈസ കട്ടെടുത്തില്ല, ദിയ പറഞ്ഞതിനനുസരിച്ചാണ് അവരവരുടെ അക്കൗണ്ടിലേക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തിയെന്ന്. അതും നികുതി വെട്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നടത്തിയിരിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവർ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റം ചെയ്തവരാണെന്ന് നമുക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല.
വീട്ടിൽ ഞങ്ങൾക്ക് നാണക്കേടാ. ഞങ്ങൾ ഇതുവരെ ഇങ്ങനൊന്നും ഒരു ചാനലിലോ ഒന്നിലും വന്നിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഞങ്ങൾക്ക് വെപ്രാളമായി, ഞങ്ങൾ പെൺകുട്ടികളല്ലേ, ഞങ്ങൾക്ക് വെപ്രാളമായി. ഞങ്ങൾ അങ്ങനെ അങ്ങനെ പോയി, ഞങ്ങൾ അവരുടെ അടുത്ത് പോയി പെട്ടുപോയെന്ന് വേണം പറയാൻ.
ഈ പെട്ടുപോയ ചേച്ചി തന്നെയാണ് സമ്മതിക്കുന്നത്, ഞാൻ പൈസ കട്ടെടുത്തു, ഏകദേശം നാൽപ്പതിനായിരം രൂപ വരെയൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. അത് നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്.
പേഴ്സണൽ നമ്പറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് എനിക്ക് സഹായം വേണം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അവരുടെ ശല്യം കാരണമാണ് നമ്പർ കൊടുക്കാത്തതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു കാര്യം എടുത്തു പറയണമല്ലോ, ഈ ചേച്ചിക്ക് ഇപ്പോൾ ഉള്ള നാവ് ആ വീഡിയോയിൽ കാണിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആ വീഡിയോയിൽ നിങ്ങൾ തട്ടിപ്പ് നടത്തിയോ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാട്ടമില്ലാതിരുന്ന ചേച്ചിയാണ്. ആ ചേച്ചിയാണ് പുതിയ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, എല്ലാം ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടി ദിയ ചെയ്തതാണ്, ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പൈസ മുഴുവൻ ദിയയ്ക്ക് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതിൽ അന്വേഷണം നടത്തുമ്പോൾ കറക്റ്റായുള്ള കാര്യം മനസ്സിലാവുമല്ലോ.
ഒരു അഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വന്ന് ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് അത് എടുക്കുന്നത്. മൂന്ന് പേരായിട്ട് എടുത്തിട്ട് ചേച്ചിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
തുടക്കത്തിൽ തന്നെ എല്ലാവരും സംശയിച്ച ഒരു കാര്യമാണ്, എന്തുകൊണ്ട് ഇവർ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു? ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്ക് പോകുന്നു, എന്തിനത് ചെയ്യുന്നു? അതിന് ഇവരൊരു ആൻസർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതൊന്ന് കേട്ടാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാവും.
ഇപ്പം ഞാനൊരു സാധനം മേടിക്കുന്നു, അതിന് ആയിരത്തഞ്ഞൂറ് രൂപ വിലയായി. അപ്പം ഞാൻ മൂന്നായിട്ടല്ല, ഞാൻ നിങ്ങളുടെ വിനീതയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഇടുന്നു. പിന്നീട് നിങ്ങളത് മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു എന്നാ പറയുന്നത്. എന്തിനാ അങ്ങനെ മാറ്റുന്നത്?
ആദ്യം ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ആദ്യം ആദ്യ നാളുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് വരുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ ഇടണ്ടെന്ന്, അതൊന്നും കാര്യമൊന്നും എനിക്കറിയത്തില്ല, ഇടണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ പിന്നെ ഞങ്ങളും ചിന്തിച്ച് ഇത് ട്രാപ്പിൽ ഞങ്ങൾ പെട്ടും പോയി ഊരാനും പറ്റുന്നില്ല. അപ്പോൾ വിനിത പറയുന്നത് നമുക്കും ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ നമുക്കും അത് പ്രോബ്ലം അല്ലേ, നമുക്കും ബാങ്കിൽ അത് പ്രോബ്ലം ആയത്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
ഇവർ പറയുന്ന ഈ ആൻസർ എത്രമാത്രം കൺവിൻസിങ് ആണെന്ന് അറിയത്തില്ല. മൂന്ന് പേരുടെ അക്കൗണ്ടിലോട്ട് പോകുമ്പോൾ അത്രയും ടാക്സ് ഇഷ്യൂ വരില്ല എന്നാണ് പറയുന്നത്. ഇതിന് ചിലപ്പം കുറച്ചും കൂടെ നല്ല ആൻസർ നൽകാൻ കഴിയുന്നത് വിദഗ്ധർ തന്നെ ആയിരിക്കും. ഈ ആൻസർ കൺവിൻസിങ് ആണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ വേണമെങ്കിൽ വേറൊരു രീതിയിൽ ചിന്തിക്കാം. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമ്പോൾ ദിയെ അറിയാതിരിക്കാൻ വേണ്ടി മൂന്നായിട്ട് ഭാഗിച്ചതാണെങ്കിലോ? അങ്ങനെയും സംശയിക്കാമല്ലോ. കാരണം ഇവർ നിരപരാധികളല്ല, ഇവർ ആ സ്ഥാപനത്തിൽ നിന്നും പൈസ അടിച്ചു മാറ്റി എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരു കുറ്റവും ചെയ്യാത്ത ഒരാൾ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൊണ്ട് കൊടുക്കുമോ? ഒന്ന് ചൂടായി സംസാരിച്ചപ്പോൾ, ഇല്ലെങ്കിൽ ഒന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ തെറ്റ് സമ്മതിച്ച് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിരിക്കണം.
ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയും വരുന്ന കസ്റ്റമേഴ്സിനകത്ത്. എന്നിട്ട് അവരുടെ ഫോണിലെ ക്യു ആർ കോഡ് കാണിക്കും. ഇതെല്ലാം അവിടുത്തെ C C T V video ഇപ്പോൾ എടുത്തിട്ടുണ്ട്, പോലീസിൻ്റെ കൈവശം ഇരിപ്പുണ്ട്.
അതെ, അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു സ്കാം നടന്നിട്ട് ഇപ്പോഴാണ് ഈ മുതലാളി അറിയുന്നത്. ചിലരെ നമ്മൾ ആന മണ്ടന്മാരെന്ന് കളിയാക്കാറുണ്ട്. പക്ഷേ ഇവരെ ആ പേരിട്ട് കളിയാക്കിയാലും പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ പൊട്ടത്തരമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ അതിൻ്റെ തെളിവുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതുവരെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കാഞ്ഞത് എന്തുകൊണ്ട്? അവിടെ പലരും ഉന്നയിക്കുന്ന വേറൊരു സംശയമുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങളുള്ള സമയത്ത് ഇവരിങ്ങനെ ട്രാൻസാക്ഷൻ നടത്തുമോ? അത് പിടിക്കപ്പെടുമെന്ന് അവർക്കറിയില്ലേ? അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ? ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനും ഇവരും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്നും സംശയിച്ചാൽ തെറ്റില്ല. ഇവിടെയാണ് അവരുന്നയിക്കുന്നത് നികുതി തട്ടിപ്പെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കുമ്പോൾ കുറച്ചും കൂടെ വ്യക്തത വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിന് കൂട്ടുനിന്നവരാണ് അവർ, ഈ മൂവർ സംഘം. ഇനി അവർ നികുതി തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് കൂട്ടുനിന്നവരാണ് ഈ വ്യക്തികൾ. ഇനി അങ്ങനെയല്ല, ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപയും അവർ ഇവരറിയാതെ എടുത്തിട്ടുള്ളതാണെങ്കിൽ ഈ ഉടമസ്ഥൻ ഒരു ആന മണ്ടനെന്നേ പറയാൻ കഴിയത്തുള്ളൂ.
എന്നിട്ട് ഇങ്ങനെ പൈസ എടുത്തുകൊണ്ടിരുന്നു. അപ്പം ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് പോയി അവിടെ സാധനം വാങ്ങിച്ചപ്പോൾ ഇതേ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓസി വിളിച്ച് ചോദിച്ചു, ഓസി ഇങ്ങനെ നിങ്ങൾക്ക് ആ പൈസ കിട്ടിയോ? നോക്കുമ്പോൾ പൈസ വന്നിട്ടില്ല. ഇത് വെച്ച് അവരെ വിളിക്കുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ മൂന്നുപേര് ജോലി വിട്ടു പോകുന്നു.
ആ സമയത്ത് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അവിടെ നിങ്ങൾ പോലീസാവാൻ നോക്കി, നിങ്ങൾ അവരെ ബലമായി കൂട്ടിക്കൊണ്ടുപോയി തെളിവുകൾ ശേഖരിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചു? പോലീസ് നിങ്ങൾക്കെതിരെയും കേസെടുത്തു. തട്ടിക്കൊണ്ടുപോകൽ, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി പൈസ സ്വന്തമാക്കൽ, പല പേപ്പറിലും നിർബന്ധിച്ച് ഒപ്പിടിയിപ്പിച്ചു എന്നൊക്കെയുള്ള അലിഗേഷൻസായി ഇപ്പം നിങ്ങൾക്കും. ഒരുപക്ഷെ ആ സമയത്ത് തന്നെ നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഒരുപക്ഷെ പലരും പറയുന്നതിൻ്റെ തൊട്ട് എന്തൊക്കെയോ മറയ്ക്കാനാണോ ഈ കംപ്ലൈൻറ്റ് കൊടുക്കാതെ ഇങ്ങനൊരു പരീക്ഷണം നടത്തിയത്, അതും സ്വയമായിട്ട് പോലീസായത് എന്ന് പലരും ചിന്തിച്ചാലും തെറ്റില്ല. എന്തായാലും ആ ചെയ്തത് നിയമപരമായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾ നിയമത്തിൻ്റെ പാത പിന്തുടരേണ്ടതായിരുന്നു. പോലീസ് തന്നെ തെളിവുകൾ കണ്ടെടുക്കേണ്ടതായിരുന്നു.
പിന്നീട് വിളിച്ചിട്ട് ഇങ്ങനെ പൈസ പോയതായിട്ട് അറിഞ്ഞു. ഞങ്ങൾ പോലീസിലേക്ക് പോകുന്നു. ഇവർ മൂന്ന് പേരും ഇവരുടെ ഫ്ലാറ്റിൻ്റെ താഴെ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അവരപ്പം തന്നെ സമ്മതിച്ച് ഞങ്ങൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്, തരാം. അപ്പോൾ അവിടെ ഈ ശബ്ദം കൂടുന്നു, ആൾ കൂടുന്നു വന്നപ്പോൾ അസോസിയേഷൻ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലോട്ട് എവിടെയെങ്കിലും പോകും. അങ്ങനെ ഞാൻ ഇത് നമ്മുടെ ഓഫീസാണ്, ഇതാണ്. ഈ ഓഫീസിലേക്ക് മൂന്ന് വാഹനത്തിലായിട്ട് അവരും അവരുടെ ഭർത്താവൊക്കെ അവർ ബൈക്കിലും എല്ലായിട്ട് വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കണക്കുകൾ വെളി വന്നു തുടങ്ങിയപ്പോൾ അറുപത്തൊമ്പത് ലക്ഷം രൂപ ബാങ്ക് വഴി മാത്രം, അതായത് ക്യു ആർ കോഡ് വഴി മാത്രം കൊണ്ടുപോയിരിക്കുന്നു.
ഈ ക്യാഷ് കൊണ്ടുപോയാലും സ്റ്റോക്ക് കൊണ്ടുപോയതൊന്നും സി സി ടി വിയിൽ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് കാരണമായിട്ട് ഈ മൂന്ന് പേർക്കെതിരെയും ഇവർ പറയുന്നത് ആ സമയങ്ങളിൽ അവിടെ കറണ്ട് കട്ടായി പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നാണ്. പൈസയുടെ ട്രാൻസാക്ഷൻ വരുമ്പോൾ ഇല്ലെങ്കിൽ സ്റ്റോക്ക് നഷ്ടപ്പെടുമ്പോഴെല്ലാം അവിടെ കറണ്ട് കട്ടാവുന്നു. അങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയെന്നും പറയുന്നുണ്ട്. ഇതിലെന്താണ് സത്യം എന്നറിയില്ല, അതൊക്കെ അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
ക്യാഷ്, സ്റ്റോക്ക് പലതും മിസ്സായിരിക്കും, അത് വേറെ, അതിനിപ്പോൾ തെളിവില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ പൈസ കുറച്ച് തരാം, ഉള്ളത് ഞങ്ങൾ തരാം എന്നൊരു മൂന്നാല് മണിക്കൂറിനകത്ത് ഇവരെവിടെയോ പോയി ഒരു എട്ട് ലക്ഷത്തി എത്രയുടെ എൺപത്തിരണ്ടായിരം എൺപത്തിരണ്ടായിരം രൂപ ക്യാഷ് കൊണ്ട് തരുന്നു. ഇതിൻ്റെ സഹിതം വീഡിയോ ഇട്ടിരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ് ബാക്കി പൈസ ഞങ്ങൾക്ക് ഇത്ര തരാനുള്ളൂ എന്ന് ഞങ്ങൾ വിചാരിച്ചു, പെൺകുട്ടികളൊക്കെ അല്ലേ, ക്ഷമിക്കേണ്ടതല്ല, എങ്കിലും ക്ഷമിക്കുന്നു. അവരിവിടെ നിന്ന് പോകുന്നു.
ഇവിടെയാണ് പലരും ഇവരെ വിമർശിക്കുന്നത്. അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു തട്ടിപ്പ് നടത്തിയിട്ട് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൊടുത്തപ്പോൾ അത് ക്ഷമിച്ചു വിടുക എന്നുള്ള വലിയ മനസ്സിന് ഉടമയാണോ കൃഷ്ണകുമാർ ജി എന്നാണ് പലരും ചോദിക്കുന്നത്. അഥവാ ഇതിൻ്റെ ഉടമസ്ഥയായ ദിയാ കൃഷ്ണൻ, അതായത് ഒരു അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി പിടിക്കപ്പെട്ടപ്പോൾ പോലീസിനെ അറിയിക്കാതെ, പോലീസിൽ കേസ് കൊടുക്കാതെ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയിൽ ഒതുക്കി തീർത്തത് എന്തിന്? അവിടെ എന്തെങ്കിലും പോലീസിൽ നിന്നും മറയ്ക്കാനുണ്ടായിരുന്നോ എന്നാണ് ചിന്തിക്കേണ്ടത്. അവിടെയാണ് പലരും പറയുന്ന ഈ ടാക്സിൻ്റെ കാര്യം. ഇതിനൊന്നും പ്രൂഫില്ല. പലരും ഉന്നയിക്കുന്ന വിമർശനങ്ങളാണിത്. വിമർശനങ്ങളെ വിമർശനങ്ങളായിട്ട് മാത്രം കാണുക, ഒരിക്കലും തെളിവില്ലാതെ ആരെയും കുറ്റക്കാരാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ട് അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ കേസ് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് ഒതുക്കി? ആ ചോദ്യം പ്രസക്തമാണ്.
അവരല്ല ആദ്യം കേസ് കൊടുത്തത്, ഞങ്ങളാണ് ആദ്യം കേസ് കൊടുക്കുന്നത്.
നമ്മളാണ് ആദ്യം കൊടുക്കുന്നത്.
ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ച് പറയുമ്പോൾ അവർ വന്നതിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അവർ case കൊടുത്തെങ്കിൽ ഒരു എഫ് I R file ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മൾ മൺഡേ ആണ് കൊടുത്തത്.
അതിനുശേഷമാണ് എഫ് I R file ചെയ്യുന്നത്. ഞങ്ങൾ മൺഡേ ആണ് കൊടുത്തത്.
നമുക്ക് അന്ന് രാത്രിയാണ് അവർ എഫ് I R ഇട്ടത്.
അന്ന്
അന്ന് രാത്രിയാണ് എഫ് I R ഇട്ടത്. അവരുടെ എഫ് I R ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും തരുന്നില്ലായിരുന്നു. നമ്മൾ കണ്ടു കൃഷ്ണകുമാർ സാറ് വന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തു, അവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തു, അവരെ വിട്ടു. നമ്മൾ എത്ര നേരം പിടിച്ചു നിർത്തിയിട്ടാണ് രാത്രി ഒൻപതര ഒൻപതേ മുക്കാൽ എന്നിട്ടും തന്നില്ല.
ഒൻപത് മണിയായപ്പോഴാണ് ഞങ്ങൾ സ്റ്റേഷനിൽ പോയത്.
വീട്ടിൽ പൊക്കം മെസ്സേജ് വരുമെന്നാണ് പറഞ്ഞത് അവർ.
നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതെല്ലാം ഇവർ കൗണ്ടർ പെറ്റീഷൻ കൊടുത്തെന്നാണ് അറിയുന്നത്. അതായത് ആദ്യം കൃഷ്ണകുമാർ കേസ് കൊടുത്തു, അതിനുശേഷമാണ് ഈ മൂവർ സംഘം കേസ് കൊടുത്തതെന്നാണ് പറയുന്നത്. അതെന്തായാലും കണ്ടുപിടിക്കാൻ ഈസിയാണ്.
ആരാണ് ആദ്യം കേസ് കൊടുത്തതെന്ന് വ്യക്തമായിട്ടുള്ള രേഖയും ലഭിക്കും. പക്ഷേ അതിന് തെളിവുകളൊന്നും ഇവർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് ശരിയാണോ എന്നും അറിയത്തില്ല.
എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ എന്തിനാണ് അത്രയും കൊടുത്തത്?
ഞങ്ങളെ ഭീഷണിപ്പെടുത്തുമായിരുന്നു, ഞങ്ങളുടെ വീഡിയോ ഒക്കെ അങ്ങനെ ഇടും, നിങ്ങൾ കള്ളന്മാരാ ക്രിമിനൽസ് ആണെന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസ് ഇടുന്നു. അവർ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഞങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ആൾക്കാർ, ഞങ്ങളുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ ഇത് കണ്ടാൽ അവരെങ്ങനെ അവർക്കൊക്കെ വിഷമമാകും. അങ്ങനെ പിന്നെ അവർ നല്ല ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ വീട് കത്തിച്ച് കളയും.
ഈ ഒരു കാരണം ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഞങ്ങളുടെ വീട് കത്തിച്ചു കളയെന്ന് പറഞ്ഞു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, അതുകൊണ്ട് ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തു. ആര് വിശ്വസിക്കും ഈ കള്ളക്കഥ? ഒരു കാരണവുമില്ലാതെ പറയുന്ന ഈ കള്ളക്കഥ. അവിടെയാണ് ഇവരുടെ കള്ളത്തരങ്ങൾ വെളിയിൽ വരുന്നത്. അതായത് ഒരാളെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു, ഉടനെ പൈസ കൊണ്ടു കൊടുക്കുന്നു. ഇവിടെ ആലോചിക്കേണ്ടത്, ഇവരാദ്യം വീട്ടിൽ പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപയായിട്ടാണ് പോകുന്നത്. ഒരു ഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലീസിൽ പരാതി നൽകാനുള്ളതിന് ഇവർ ആ ഭീഷണി കേട്ട് പേടിച്ച് അഞ്ച് ലക്ഷം രൂപയായിട്ട് പോവുക. എന്തിന് അഞ്ച് ലക്ഷം രൂപ കൊണ്ട് പോകണം? നമ്മളായാലും ശരി, ഒരാൾ തെറ്റായിട്ടുള്ള ആരോപണം ഫോണിലൂടെ നടത്തുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തു, നിങ്ങൾ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി, അതുകൊണ്ട് നിങ്ങൾ പൈസ കൊണ്ടു തരണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പോടാ പുല്ലേന്ന് പറയും. അടുത്ത നിമിഷം പോയി കേസും കൊടുക്കും. ഇവിടെ തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇവർ രാവിലെ അഞ്ച് ലക്ഷം രൂപയായിട്ട് പോയത്. ആ സമയത്ത് ഇവർ പറയുന്നതിൻ്റെ കൂട്ട് ആരും ഇവരെ പിടിച്ച് കൂട്ടിലാക്കിയിട്ടില്ല, ഇവരെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല, ഇവരെ ബലമായിട്ട് പിടിച്ച് ഒന്നും ഒപ്പിടിപ്പിച്ചില്ല. ഇവിടെ ഇവർ പറയുന്നത് കള്ളത്തരമാണ്. ഏത് വക്കീൽ പഠിപ്പിച്ചു കൊടുത്താലും അത് കള്ളത്തരം തന്നെയാണ്. കാരണം തട്ടിക്കൊണ്ട് പോയതിന് ശേഷമാണ് പൈസ ചോദിക്കുന്നതെങ്കിൽ അതിനൊരു ന്യായം ഉണ്ടായിരുന്നു. ഇത് തട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ അഞ്ച് ലക്ഷം രൂപയായിട്ട് പോയ വ്യക്തിയാണ് ഈ മൂവർ സംഘം.
ഞങ്ങൾ പോയി ഒരു പ്രശ്നവും ഇനി ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ ഫ്ലാറ്റിലാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. അവിടെ ദിയയും അശ്വിനും മാത്രമേ ഉള്ളൂ. നല്ല സ്നേഹത്തോടാണ് ഞങ്ങളെ വിളിച്ചു വരുത്തി, ഒരു പ്രശ്നവുമില്ല, നിങ്ങളിവിടെ വന്ന് നിങ്ങളെ ഒന്ന് കണ്ടാൽ മതി, പറഞ്ഞ് തീർത്ത് പ്രശ്നം എല്ലാം സോൾവ് ആക്കി വിടാമെന്ന് പറഞ്ഞ് പോയി. ഞങ്ങൾ ഇരുന്ന് ഈ പൈസ മേടിച്ച് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ അവിടെ വന്ന്, കൃഷ്ണകുമാർ കൃഷ്ണകുമാറിൻ്റെ കൂടെ കൂടെ കുറേ ആൾക്കാർ, അവരുടെ ഡ്രൈവറൊക്കെ ആണെന്ന് പറയുന്ന കുറേ പേരവിടെ വന്നു.
തലേ ദിവസം ഫോൺ കോൾ നടത്തി ഭീഷണിപ്പെടുത്തിയപ്പോഴും പോലീസിനെ കുറിച്ച് ചിന്തിച്ചില്ല, വക്കീലിനോട് സംസാരിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഇവർ പോലീസിനെ കുറിച്ച് ചിന്തിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ ആ സമയത്തൊന്നും ഇല്ലാത്ത പരാതി പിന്നീട് എങ്ങനെ ഉണ്ടായി? അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ വാങ്ങി വെച്ച് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് എങ്ങനെ ഒതുക്കി തീർത്തു? എന്തുകൊണ്ട് ഒതുങ്ങി?
അവിടെ തന്നെയാണ് ഈ പ്രശ്നം. കാരണം ഫ്ലാറ്റിൽ വെച്ചാണ് ഈ പൈസ കൊടുക്കുന്നത് അല്ലേ? ആ ഫ്ലാറ്റിൽ ആരുമില്ല. രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയാണ് നിങ്ങൾ കുറച്ച് പേര് തുറസായ സ്ഥലം, അപ്പുറത്ത് സെക്യൂരിറ്റി ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞത് ഒരു പോലീസ് ഉണ്ടായിരുന്നു, പോലീസ് നിങ്ങളെ കൊണ്ട് എഴുതിയെടുത്തു. ആ പോലീസൊന്നും അവിടെ ഇല്ല ഈ ഫ്ലാറ്റിൽ. പിന്നെ എന്തിനാണ് അപ്പം നിങ്ങൾക്ക് എൺപത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നത്? നേരത്തെ പറഞ്ഞ ഒരു പൊരുത്തക്കേടുണ്ട്. കാരണം ഭർത്താവിനെ തടഞ്ഞു വെച്ചു, അവിടെ ഉച്ചവരെ ഇരുത്തി, അതിനുശേഷം ഉച്ചയ്ക്ക് ഭർത്താവിനെ വിട്ടു, പണയം വെച്ചു എന്നൊക്കെയാണ്. അപ്പം നിങ്ങൾ പറയുന്നതായിട്ട് പൊരുത്തക്കേടുണ്ടല്ലോ.
ഇല്ല, അവിടെ എൺപത്തിരണ്ട് ലക്ഷം അല്ല കൊടുത്തത്, അവിടെ ഞങ്ങൾ അഞ്ചു ലക്ഷം രൂപയോളമാണ് കൊടുത്തത്.
ആ എന്തിനാ അങ്ങനെ കൊടുക്കുന്നത്? ഇപ്പം എന്നോടൊരാൾ
ഞങ്ങളടുത്ത് പറഞ്ഞത് നിങ്ങൾ ഞങ്ങൾ നശിപ്പിച്ച് കളയും, നിങ്ങളുടെ ജീവിതമേ നശിപ്പിച്ച് കളയും, നിങ്ങൾക്ക് പുറത്തൊന്നും വിടാതെ, ഹസ്ബൻഡിനൊക്കെ പുറത്തൊക്കെ ജോലിയുള്ള ആൾക്കാർ പുറത്ത് വിടാൻ അനുവദിക്കത്തില്ല, നിങ്ങളുടെ ജീവിതമേ ഞങ്ങൾ നശിപ്പിച്ച് കളയും. ഞങ്ങൾക്ക് ടെൻഷനായി, വീട്ടിൽ ഞങ്ങൾക്ക് നാണക്കേടാ, ഞങ്ങൾ ഇതുവരെ ഇങ്ങനൊന്നും ഒരു ചാനലിലോ ഒന്നിലും വന്നിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഞങ്ങൾക്ക് വെപ്രാളമായി, ഞങ്ങൾ പെൺകുട്ടികളല്ലേ, ഞങ്ങൾക്ക് വെപ്രാളമായി. ഞങ്ങൾ അങ്ങനെ അങ്ങനെ പോയി, ഞങ്ങൾ അവരുടെ അടുത്ത് പോയി പെട്ടുപോയെന്ന് വേണം പറയാൻ.
ഈ പെട്ടുപോയ ചേച്ചി തന്നെയാണ് സമ്മതിക്കുന്നത്, ഞാൻ പൈസ കട്ടെടുത്തു, ഏകദേശം നാൽപ്പതിനായിരം രൂപ വരെയൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. അത് നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. എന്തായാലും പോലീസ് ഇതെല്ലാം അന്വേഷിക്കുമെന്ന് കരുതുന്നു. ഇതുപോലെ സ്ഥാപനങ്ങളെ മുടിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിന് മുന്നിലാണ് കൊണ്ടുവരേണ്ടത്. നിങ്ങൾ ശിക്ഷിക്കാതിരിക്കുക, നിങ്ങൾ പോലീസാവാതിരിക്കുക, നിങ്ങൾ നിയമം കയ്യിലെടുക്കാതിരിക്കുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.